ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു Banana പോള കേട്ടോ. സാധാ ഒരു Banana പോള എന്നൊരു ചെറിയൊരു വെറൈറ്റി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിതിനായിട്ട് 3 പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുള്ള, മൂന്നോ നാലോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല നമ്മൾ Banana പോളൊക്കെ നമ്മൾ കട്ട് ചെയ്യൂലേ, അതേപോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയതാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ അത് നിങ്ങൾക്ക് മക്കൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് മക്കൾക്കാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് 3 ബനാനയും കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് നമ്മളിത് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മളിതാ പോള ഉണ്ടാക്കാൻ പറ്റിയ പാത്രമാണ്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവുമായിരിക്കും ഈ ഒരു പാത്രത്തിൽ, ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് വേണം പാത്രത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കട്ടോ. അപ്പം Banana ഒന്ന് വാട്ടിയെടുക്കണേ. വാട്ടിയെടുത്താലേ ഉള്ളൂ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ആ നെയ്യിൻ്റെ ഒക്കെ ഒരു ചുവ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എത്ര വേണേൽ പഴം എടുക്കാം. ഞാനിപ്പോൾ 3 പഴം എടുത്തിട്ട് അതിനനുസരിച്ചുള്ളത് മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നല്ലപോലെ വാടിയതിന് ശേഷം നമ്മളിതാ ഒരു കപ്പ് അത് മാറ്റി വെക്കാം കേട്ടോ. നല്ലപോലെ മാറ്റി വെക്കാം. നല്ലോണം കരിയതൊക്കെ വേണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. വാടിയതിന് ശേഷം നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് അതിൽ തന്നെ നമ്മളിതൊരു കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വറുക്കാത്ത സേമിയാണ്. വറുത്ത സേമിയാണെങ്കിൽ വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ വറുക്കാത്തതിനെ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വറുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു ബോള് പാലാണ് എടുക്കുക കേട്ടോ. തേങ്ങാപ്പാലല്ല, സാധാ പശുവിൻ പാലാണ് എടുക്കുന്നത്. പശുവിൻ പാലോ പാക്കറ്റും പാൽ കേട്ടോ. അപ്പോൾ അത് എടുക്കുക. അപ്പോൾ അതൊന്ന് അതിലേക്കൊന്ന് വറ്റുന്നവരെ ഒന്നത് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിനായിട്ട് എടുത്തത് എന്നിട്ട് 4 കോഴിമുട്ടാണ്. 4ഓ 5ഓ 6ഓ എത്ര വേണം നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് 4 കോഴിമുട്ടാണ് എടുത്തിട്ടുള്ളത്. പോളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു 6ഓ 7 ഒക്കെ എടുക്കും, പക്ഷേ ഇത് 4 മതി കേട്ടോ. 4ഓ 5ഓ ഒക്കെ ആണെങ്കിലും ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഇത് അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര നിങ്ങൾക്ക് പൊടിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലാതെ എടുക്കാം. ഞാനിപ്പോൾ അതാ പൊടിക്കാണ്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അത് മോളൊക്കെ അത് പിടിച്ച് വലിച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. കോഴിമുട്ടയും പഞ്ചസാരയും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളിതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സേമിയ പാലിൽ ഒക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരു 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ അത് നല്ലപോലെ വറ്റി കിട്ടും കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് നമ്മളിത് വാട്ടി വെച്ച ബനാന ഉണ്ടല്ലോ, ആ ബനാന നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലും പഴം കോമുട്ടൊക്കെ അധികം വീട്ടിലും ഉണ്ടാവണതല്ല. അപ്പം ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ പാലിൽ വറ്റിച്ചെടുത്ത് സേമിയ ഉണ്ടല്ലോ, ആ സേമിയയും കൂടി അതിൽ മിക്സ് ചെയ്യുക. സേമിയയും കൂടി ഇതിലുണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുന്നത്. പഴം കോമുട്ടാണെങ്കിൽ സാധാ ബനാന ഇതാണ് ഉണ്ടാകുക. ഇതിൽ സേമിയയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മിക്സ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നട്ട്സ് കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ നട്ട്സൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഇട്ടിട്ടില്ല, ഞാൻ ഡെക്കറേഷന് വേണ്ടി മാത്രമേ നട്ട്സ് ഇടുന്നുള്ളൂ. പിന്നെ അത് ആ പാത്രത്തിൽ തന്നെ നമ്മൾ പോള ഉണ്ടാക്കുന്ന ആ പാത്രത്തിൽ തന്നെ നല്ലപോലെ നെയ്യൊക്കെ ഒന്ന് വെച്ച് സൈഡൊക്കെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ സ്പ്രെഡ് ചെയ്തിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി, വേറെ ഒരു പണിയുമില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾ മക്കൾക്കൊക്കെ വരാൻ നേരത്ത് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മധുരേനെ കൊണ്ട് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സെറ്റാക്കി വെച്ച് എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റായിട്ട് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ മൂടിയിടുന്നുണ്ട്. മൂടിയിട്ടിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് നേരം വെച്ചാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ, എനിക്ക് വന്ന അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് കേട്ടോ. അപ്പോൾ ആ ഒരു ഹോൾസ് ഉണ്ടാവുമല്ലോ മൂടിമലൊക്കെ, ആ ഹോൾസ് ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കട്ടോ. ഒരു കടലാസ് കൊണ്ട് ഒന്നിനോട് അടിച്ചു കൊടുക്കുക. പിന്നെ ഒരു 5 മിനിറ്റ് ആയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 മിനിറ്റിന് ശേഷമാണ്. അപ്പോൾ അത് 5 മിനിറ്റ് ശേഷം നമ്മൾ ഇതാക്കി കൊടുക്കുന്നത്. പിന്നെ അതാ നമ്മളൊരു 10 മിനിറ്റ് ആയതിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുന്നുണ്ട്. എനിക്ക് വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിലായിപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞെന്നും പറയാനില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്. സൈഡ് കണ്ടോ, സൈഡ് അടി അത്ര ആയിട്ടില്ല, സൈഡാണ് കുറച്ച് ഇതായിപ്പോയത്. അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അത് പ്രത്യേകം കണ്ടോ, പ്രത്യേകം നോക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ 15 മിനിറ്റ് നേരം നിങ്ങൾ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് ഇത്രയേ ഉള്ളൂ, 15 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് കട്ട് ചെയ്യുക. ബനാന പോളേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഈ സേമിയൻ്റെ കൂടി ടേസ്റ്റ് ആയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.